ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും വല നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും നേരെ ഉച്ചയായി, വരാൻ വൈകി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് 2 ദിവസം കുഴപ്പമില്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് എത്ര മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ ബോബേട്ടൻ നിൽക്കുന്ന ഇടത്തു നിന്നും ഇവിടം വരയ്ക്കുള്ള വല നമ്മുടെ കെട്ടുപെട്ടതുകൊണ്ട് നമുക്ക് ഈ വല വീണ്ടും എടുത്തിടേണ്ട ഒരു സാഹചര്യമാണ് വന്നത്. അപ്പോൾ വീണ്ടും വല ജോയിൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വലയിട്ട സ്പോട്ടിൽ തന്നെ മീൻ കിട്ടാറുണ്ട്. ഇപ്പം നമ്മൾ ഈ വല കെട്ടിയിട്ടേ ഉള്ളൂ. ചിലപ്പോൾ ബോബേട്ടൻ അവിടെ നിന്ന് ബോട്ടിൽ കെട്ടി വരികയാണ്. അപ്പോൾ ഈ ബോട്ടിൽ കെട്ടി വരുമ്പോൾ തന്നെ നമുക്ക് മീൻ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. കുറച്ച് ഓവറാണ്, പക്ഷെ എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു സൈഡിൽ വലിച്ചു കെട്ടാനാണ്.
നോക്കട്ടെ.
അപ്പോൾ നമ്മൾ ഒരു സൈഡ് വലിച്ചു കെട്ടാനായിട്ട് ട്രൈ ചെയ്യാണ്. വല ഈ ചെറിയ വല കുറച്ച് കെട്ടുപെട്ടതുകൊണ്ട് സമയമെടുത്തു അല്ലേ? ഈ വലയേ അറ്റത്ത് കെട്ടുപെട്ടത് കൊണ്ടേ.
അത് പെട്ടെന്ന് ഉറപ്പില്ല, അങ്ങനത്തെ ചുറ്റി കിട്ടിയാണ്. അങ്ങനെ അത് എൻ്റെ എത്തിയിട്ടില്ല, അത് എൻ്റെ എത്തിയാണ്, അതിൻ്റെ ഒപ്പം എത്തിയാണ്.
അതെയാ?
ഇപ്പോൾ അത്യാവശ്യം അങ്ങനെ കുഴപ്പമില്ല. ഫോണിൻ്റെ അച്ഛനെ ഫുള്ള് റൗണ്ട് അടിച്ചിട്ടാ.
ആ ആ ചണ്ടിയാണല്ലേ? വല്ലതുണ്ടാ പോയിട്ടാ?
ഓ ഉണ്ട്, രണ്ടെണ്ണം അടുപ്പിച്ച് കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ.
രണ്ടെണ്ണോ കണ്ടാ?
ആ ഓ ഇതാ
ഓ ഗ്യാപ്പിലൂടെ ഓ ചെറുതായി കണ്ടിട്ടുണ്ട്.
നല്ല ഫോട്ടോ.
നല്ല ഓട്ടാ അല്ലേ? വാ, അപ്പം നമ്മുടെ തുടക്കം തന്നെ ശുഭപ്രതീക്ഷയാണ്.
ആ
വാ, നൈസ് നൈസ് വൺ. രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണം, ഒരെണ്ണം കൂടി ഉണ്ട്. എന്താ
ബോബേൻ്റെ സ്ലാങ്ങിലാണെങ്കിൽ പോട്ട കളി വന്നാണ് അല്ലേ?
ആ
അതെ.
പിന്നെ എല്ലാ ദിവസവും ഒരുപോലെ ഉണ്ടായിരുന്നല്ലോ.
ആ
ഇന്നലെ ഒരെണ്ണം കിട്ടിയുള്ളൂ ഈ വഴിയിൽ നിന്ന്. ഇന്ന് തുടക്കം രണ്ടെണ്ണം കിട്ടിയില്ലേ?
അതെ.
ഒരു ദിവസത്തെ എന്താ?
ആ നൈസ്, സെയിം സൈസ് പോട്ടകൾ അല്ലേ?
ആ
അടിപൊളി. പഠിച്ചിട്ട് കാണണ്ടാ?
അതാ അതാ അടുത്ത മീൻ.
വാ, നൈസ് നൈസ്. ജീവനുണ്ടാ?
ആ ഫ്രഷ് ഫ്രഷ്
ഫ്രഷ് അല്ലേ? ഭാഗ്യാണ് ഭാഗ്യാണ്. ഫ്രഷ് മീന്.
ഇതാ
വാവ് വാവ്, മൂന്ന് സെയിം പോട്ടാ അല്ലേ?
Same same.
നമ്മളത് ക്രോസ് ഇട്ട വല എന്താണെന്ന് അറിയില്ല, ഫുള്ളായിട്ട് ഇങ്ങനെ ചുരുണ്ട് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ആരെങ്കിലും എടുത്ത് വലിച്ച് ട്രൈ ചെയ്താണോന്നുള്ളത് അറിയില്ല.
സംഭവം ആരും നോക്കിയിട്ടുണ്ടാവുമോ?
ആരെയും നോക്കിയിട്ടുണ്ടാവാൻ വഴിയുണ്ട് അല്ലേ?
നോക്കി ഇങ്ങനെ വലിച്ചിട്ട് നോക്കിയോ?
മറ്റേത് പിടിപ്പിച്ച് വിട്ടുപോകാനും ചാൻസ് ഇല്ലല്ലോ.
അല്ല, അത്ര വരില്ലടാ. ഓ, ആരെങ്കിലും വല നോക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാശിന് ഇപ്പോഴൊക്കെ വരുമോന്ന് അറിയില്ല. ഇത്ര വലിയ മീൻ, അത് വലിയ മീനായിരിക്കണം, വലിയ വരുന്നത്.
ഒന്നിനെ ആരെങ്കിലും എടുത്ത് നോക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ
ആ, ഇനിയിപ്പോൾ ഒന്നും എന്തായാലും ആയി തൊഴിലാണ്.
വലിയ സൈസ് വളത്ത് മാത്രം പട്ട്.
പുകില്ല, പട്ടാ പുകില്ല.
ആ
അത് ഇങ്ങനെ എത്ര വലുത് വന്ന് കിടക്കുകയാണെങ്കിൽ പിന്നെ പത്ത് കിടക്കണല്ലേ?
ആ അതെ,
ഇത്ര വലുത് വന്ന് കിടക്കുകയാണെങ്കിൽ പിന്നെ പത്ത് കിടക്കണല്ലോ.
ആ
ഇത്ര വല മൊത്തം ചോറിട്ടുണ്ടാവില്ലേ?
അതെ,
മനസ്സിലായോ? വലയേ ഇത്രയും വന്ന് കിടന്നിട്ട് കിട്ടണമെങ്കിൽ വല ചേർന്ന് കഴിഞ്ഞാൽ മൊത്തമായിട്ട് ചേർന്നിട്ടുണ്ടാവില്ലോ.
ആ ആ
എന്താണ് പുകില്ല. കേട്ടോ കേട്ടോ,
മീനുണ്ട് അല്ലേ? ഓ നൈസ് നൈസ്, അടിപൊളി.
തന്നെ അടിയിൽ പോയി കിടക്കണേ.
ഞാനെന്തോ ചണ്ടി ഇടുന്ന വിചാരിച്ച ആദ്യം.
വണ്ടിയല്ല മീന്.
ജീവനുണ്ടാ?
ആ,
പക്ഷെ അനങ്ങനെയില്ലേ അത്?
അങ്ങനെയില്ല, അത് വലിച്ച് തല്ലിൻ്റെ അടിയിൽ കിടക്കില്ല, അങ്ങനെ ഇളകാൻ പറ്റാണ്ട്. ഇതാ
Wow, nice one, nice one. വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടത് ഉറപ്പായി ചണ്ടിയായിരിക്കും പോവേട്ടാ. ആ
മൊത്തം തണ്ണി.
നമ്മള് മീൻ മിസ്സായതാണല്ലേ പോവേട്ടാ?
തൊട്ട് കൊടുക്കണം.
വല ചുരുണ്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീൻ പട്ടിട്ട് പോയിരിക്കുകയാണ്. ചെറിയ സൈസാ വലിയ സൈസാ?
വലിച്ചോ കൊടുക്കാനോ
ആ വലുതാണല്ലേ.
വലിച്ചോ,
ആഹാ,
കണ്ടിട്ടില്ല. പക്ഷെ വലിച്ച പടുവുള്ളൂ.
വെയിറ്റ് ചെയ്യണ്ടപ്പോ അല്ലേ
ആ, അന്നത്തെ പൈസ കേട്ടോ, വലിയ കിടക്കായിരുന്നു.
ബോബേട്ട? എന്താണ് ചണ്ടിയാ
വണ്ടിയല്ല മീന്.
മീനാ?
ആ,
നിങ്ങൾ തൂക്കണ കണ്ടപ്പോഴേ നല്ല വെയിറ്റ് ഉണ്ടല്ലോ. അപ്പൊ വീണ്ടും ഉറപ്പായിട്ട് ചണ്ടിയായിരിക്കുന്ന വിചാരിച്ച്.
രണ്ടിന് ഉള്ളിൽ കയറിയിട്ടേ.
ആ ഓ എൻഡിലല്ലേ
ആ, എനിക്കിതാ കുറച്ച് വലിച്ച് തലയ്ക്ക് കിടക്കുന്ന ഏറ്റവും അടിയിലിതാ
ഏറ്റവും അടിയിൽ. ഓ നൈസ്.
വണ്ടി മൊത്തം കട്ടി.
ഓ നല്ല ഓട്ടയാണ്.
ചൊടീനാ ഓടാ, ഞാൻ ചൊടിയും കിട്ടുന്നില്ല കിട്ടുന്നില്ല പറഞ്ഞിട്ടേ.
5 കണ്ടിട്ടാണ് തൊടിയും പാട്ട് കിടക്കുന്നത്.
ഓ ചത്തൂലേ പാവം.
ചത്തു ഒന്നും ആയിട്ടില്ല, ചത്തിട്ടില്ല.
ശേ,
ഒരുപാട് നേരം ആയിട്ടില്ല കേട്ടോ. പാട്ടിട്ട് കടിച്ചു നിൽക്കണം, നരമ്പ് കണ്ടതാ.
കുറച്ച് നേരമായല്ലോ അല്ലേ? ഓ ഓ ഓ ആഹാ,
കടിക്കാണ്ട് പാടില്ലല്ലോ തൊടിയെ. ഇത്ര വലിയ വലിയ അങ്ങനെ പാടുന്നത് കണ്ണി
എങ്ങനെ പെട്ട അല്ലെങ്കിലും.
കടിച്ച് കടിച്ച് നിൽക്കണം, കടിച്ചിട്ടേ
ആഹാ,
കടിച്ച് നിൽക്കണം.
ഓ
ഒന്നും ഒരു തൊടിയ
അല്ലേ, 3 ദിവസമായില്ലേ അടുപ്പിച്ച് ചൊടിയും കിട്ടണ.
തൊടിയ.
വാവ്, അടിപൊളി. ഈ സൈഡ് ഞാൻ അധികം അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇന്നേ ഈ സൈഡ് അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചൊന്നുമില്ല.
ഓരോ ദിവസം വാരിനിട്ടിട്ട് വാരിനിട്ടിട്ടില്ല പറയില്ലേ, ഇന്ന് ചിലപ്പോൾ അങ്ങനെ ഒരു വലിയായിട്ട് നമ്മളെ
ആഹാ, നല്ല കാറ്റുണ്ട് അല്ലേ? നല്ല കാറ്റ്.
ഈ മുക്കിലാണ് വാരിന് കിട്ടുന്നത് അല്ലേ?
അതാ ഈ കോർണറിൽ എന്തായാലും കിട്ടേണ്ടതാണ്.
നേരത്തെ കിട്ടുന്നത് പറയായിരുന്നു.
പക്ഷേ അസൽ ചണ്ടി ആയിരിക്കുന്നേ ഉള്ളൂ. ശേ, ഫുള്ള് ചണ്ടിയാണ്. ഇതിപ്പോൾ നേരാക്കി വിട്ടില്ലെങ്കിൽ നാളെ പടവില്ലല്ലോ.
ഇന്നത്തെ ഒരു ദിവസം കാര്യമില്ല, നാളെ ചിലപ്പോൾ
ആ, മീനുണ്ടല്ലേ? പക്ഷെ ചത്തൂലേ? ഓ,
കുഴപ്പമൊന്നുമില്ല.
ഉപയോഗിക്കാൻ പറ്റല്ലേ? പോട്ടല്ലേ? ഓടാ മീനാ വളഞ്ഞ് കിടക്കുമ്പോൾ തോന്നി, പക്ഷെ ഈ മീനിനെ കൊണ്ട് ഇത്ര വളയോ? സൈലന്റ് വലിയല്ലേ? വാവ് വാവ്, നൈസ്. വാ, ഷേ, കുറച്ചു നേരമായിട്ടുള്ളൂ അല്ലേ? ആകെ ചണ്ടി പൊട്ട് വളഞ്ഞു കിടക്കാണല്ലേ?
ഇന്ന് നമുക്ക് അത്യാവശ്യം കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. അന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ടതാ.
ആ,
നമ്മന്ന് ഉച്ച സമയത്ത് വന്നേക്കണം മീൻ എടുക്കാൻ. നമ്മളൊന്ന് വൈകി വരാൻ, രാവിലെ വരാൻ പറ്റില്ല. ഉച്ച സമയത്താണ് വന്നിരിക്കുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു.
ഒരു വല ഷോർട്ടേജ് ആയിരുന്നു, നമ്മൾ ഒരു വല എടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു വല എടുത്തിട്ട് പോയിരുന്നു, നല്ല എടുത്തിട്ട് പോയിരുന്നു. കുറേ ചെക്ക് പട്ട കാരണം ചണ്ടിയൊക്കെ നിറഞ്ഞ കാരണം എടുത്തിട്ട് പോയിരുന്നു. ഒരു വല കമ്മിയായിരുന്നു. നമ്മൾ എത്ര മീൻ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. അന്ന് നമുക്ക് നിറയെ ഇതാ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കട്ടെ.
ഓ, നല്ല നല്ല ഫോട്ടോ.
ഓ,
അന്ന് ചൊടിയുന്നുണ്ട് കേട്ടാ, ചൊടിയുന്നുണ്ട്.
ഇന്നും ചൊടിയല്ലേ?
അത് വലിയ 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 ഇതിൽ.
കണ്ടിന്യൂസ് ആയിട്ട് ചൊടി.
ഇത് അത്യാവശ്യം ചെറിയ ചൊടിയ, ഒരു 250 ഗ്രാമൊക്കെ ഉണ്ടാവും.
ഓ
ചത്തുകൂട്ട പോട്ടയൊക്കെ നല്ല നല്ല പോട്ട. തിലോപ്പി, അടിപൊളി തിലോപ്പികൾ.
ഷേ അല്ലേ, അസല് പോട്ടല്ലേ പോട്ടത്.
ഫ്രഷ് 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 ഫ്രഷ്,
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നല്ല ഫ്രഷ് സാധനം പറഞ്ഞ ഫ്രഷ്. ഇതാണ് പോട്ട.
അടിപൊളി അടിപൊളി.
എന്താ ചന്തം അതിൻ്റെ അല്ലേ.
ഷേ ബ്യൂട്ടിഫുൾ.
ഇത് ചത്തു, പക്ഷെ എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ചൊടി
ഒന്ന് കലക്കി കലക്കി.
ചൊടി
വാ,
എന്താ ചന്തല്ല അത് അല്ലേ. ഇന്നും അത്യാവശ്യം നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ മുഖത്തെ സന്തോഷം കണ്ട മീൻ കിട്ടിയത് കൊണ്ട് അത്ര സന്തോഷം നമുക്ക്.
ഫ്രഷ്നെസ്, നല്ല കാറ്റും.
ഫ്രഷ് മീനുകളുടെ ഒരു രക്ഷയില്ല. ഇതൊക്കെ അര കിലോ സൈസാണ്, അര കിലോ സൈസാണ്. കാണുന്ന പോലെയല്ല, ഇതൊക്കെ അര കിലോ സൈസ്. ഒന്ന് ചത്തു, കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. കളർ മാറിയെന്നുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇതാ ഇതൊക്കെ ഫ്രഷ്.
ഊഫ്, നൈസ്.
ഒന്നും പറയാം, ചന്തം നോക്കരുതാ, ഭംഗി ഭംഗി തന്നെതാ.
ഭംഗി ഭംഗി, അടിപൊളി.
എല്ലാം ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയില്ല, ഒക്കെ അര കിലോ സൈസുകളാണ് ഇതൊക്കെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഒന്നും പറയാനില്ല. ഫ്രഷ് ഫ്രഷ് പറഞ്ഞ ഫ്രഷ്.
ശ്ശേ,
ഇത് വളർത്താൻ പറ്റതൊന്നുമല്ല കേട്ടോ.
നൈസ്.
നമ്മള് വളർത്താൻ പറ്റുന്നത് പിടിച്ചിട്ട് ദിവസം നമുക്ക് അവർക്ക് വളർത്താൻ പറ്റുന്ന കുളത്തിൽ നിന്ന് പിടിക്കുന്ന ഓരോരുത്തർ ധാരണയുണ്ടാവും. അതൊന്നുമല്ല, നമ്മൾ വളർത്താൻ പറ്റുന്നതല്ല. അതൊക്കെ ഗുഹ പോലെയുള്ള കുളങ്ങളാണ്. അതൊക്കെ പാറക്കുണ്ടുകൾ പോലത്തെ കുളങ്ങളാണ്. ഇത് വളർത്താൻ വിടുന്നൊന്നുമല്ല, വർഷക്കണക്കായിട്ട് വറ്റാണ്ട് കിടക്കുന്ന സാധനമാണ്. അതാണ് വലിപ്പം മീനിൻ്റെ.
അതെ
അത്യാവശ്യം ധൈര്യത്തിൽ ആരും ഇറങ്ങൂല്ല ഈ കുളത്തിൽ.
അതെ, കുറച്ച് പേടിക്കണം.
നമ്മളെ സ്ഥിരമായിട്ടത് ശീലമായതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എല്ലാവിടെയും പോയി ഇറങ്ങി ശീലമായതുകൊണ്ടാണ് എല്ലാവരും ഇറങ്ങുന്ന ഇറങ്ങില്ല കേട്ടോ കുളത്തിൽ.
അതെ അതെ, വലുത് മുതൽ ചെറുത് വരെ അല്ലേ?
എല്ലാം ഉണ്ട്. ഇതാ വലുത് ചെറുത് പറഞ്ഞാൽ അത്യാവശ്യം 4 കണ്ണി പോട്ടയാണ് ഇതൊക്കെ.
ആ ഹാ
വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ ചെറുതുപോലെ തോന്നുന്നുള്ളൂ, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാ കൈ വലിപ്പമുണ്ട്. പോട്ട പറയുമ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്. ചൊടി നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
അല്ലേ?
എന്താ വെച്ചാൽ നമ്മൾ ചെറിയ വലയൊക്കെ കഴിഞ്ഞു, അതിൽ നമ്മൾ ചൊടിയും കിട്ടാറുള്ളൂ.
ആ ആ
ഇത് നമ്മൾ വലിയ വലിയ കണ്ണിയിൽ 5 കണ്ണി കിട്ടിയതാണ് ചൊടി, കടിച്ചു പിടിച്ച് നിൽക്കുന്നത്.
അല്ലേ, വാണ്ടഡ് ആയിട്ട് ഒന്ന് മാറ്റിയതാണ് അല്ലേ?
ആ അത് അത്
അപ്പോൾ ഒന്ന് നല്ല വേട്ടയായിരുന്നു,
നല്ല വേട്ടയായിരുന്നു, കുഴപ്പമില്ല. ഇത് നല്ല
നല്ല സന്തോഷം മനസ്സിന്.
2-3 കിലോ.